Hi guys, welcome back to Kudoozz vlogs. അപ്പോൾ കുഡൂസ് വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കുകളും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അല്ലാണ്ട് ഞങ്ങൾ ചാനൽ നിർത്തിയിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ എന്ന് വിചാരിച്ച് ആരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണത് കുറയ്ക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ കുറച്ചും കൂടിയൊക്കെ സപ്പോർട്ട് ഉണ്ടായാലേ ഞങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു ഞങ്ങളുടെയൊക്കെ എന്താ പറയുക, കുറേ നാളത്തെ സ്വപ്നമായിരുന്നു ഈ കാണുന്ന പാലം പണി. അപ്പോൾ ഈ പാലത്തിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി പക്ഷേ ഈ പാലം പണിയല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാലത്തിന് താഴെ തൊട്ട് പുഴയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ പുഴയിലുണ്ടായിരുന്ന ഉള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾ ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാൻ ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ട്, ആരെങ്കിലും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് എങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴയിൽ ഷട്ടർ ഇടാണ്. ഷട്ടർ ഇടുന്നതിൻ്റെ റീസൺ എന്ന് പറയണത് നമ്മുടെ ഇപ്പോൾ ഈ പ്രദേശത്ത് ഏകദേശം നല്ല രീതിക്ക് വെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നുണ്ട്. പല കിണറ്റിലും വെള്ളം തികയുന്നില്ല, വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ ഷട്ടർ ഇടുവാണ് എങ്കിൽ നമുക്ക് ഈ ഒരു വേനൽക്കാലത്തൊക്കെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ കിണറുകളിലെ കുറവ് കൂടി നമുക്ക് വെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ നാട്ടുകാരാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഷട്ടർ ഇടുന്നത് കാണാനായിട്ട് നട്ടുച്ച പൊരുവെയിലാണ്. എന്നാലും കുഴപ്പമില്ല, വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ആകാംക്ഷ കാണാനായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നാട്ടിലുള്ള സകലരും ഈ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ മമ്മിയുണ്ട്, അമ്മയുണ്ട്, കൊടുവുണ്ട്. കൊടുവിനൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കൊടു ഫസ്റ്റ് ടൈമാണ് ക്രെയിനൊക്കെ കാണുന്നത്. അപ്പോൾ കൊടുവിനെ കാണിച്ചു കൊടുത്തപ്പോൾ കൊടു ഇങ്ങനെ കണ്ണിങ്ങനെ മിഴിച്ച് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. കൊടുവിനൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു ഈ ക്രെയിന് കണ്ടിട്ടേ. അപ്പം ഞങ്ങളെല്ലാവരും എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ പാലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് നാളത്തെ ഒരുപാട് നാളത്തെ പറഞ്ഞാൽ ഒരുപാട് നാളത്തെ സ്വപ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്ക് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. പക്ഷേ ഞാനും ഈ ഒരു പാലത്തിൻ്റെ വില മനസ്സിലാക്കാൻ തുടങ്ങിയത് ഞാൻ ജോബിന് പോകാൻ തുടങ്ങിയപ്പോഴാണ്. പ്രത്യേകിച്ച് സമയം പോയിട്ട് വഴക്ക് കേൾക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടല്ലോ, അന്നേരമൊക്കെയാണ് ഞാൻ ഈ പാലത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരുപാട് ചുറ്റിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു പാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ചുറ്റൽ കുറയും. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ പടിഞ്ഞാറത്തറയ്ക്ക് പോകാനാണെങ്കിലും കൽപ്പറ്റയ്ക്ക് പോകാനൊക്കെ ആണെങ്കിലും ഒരുപാട് ദൂരം കുറയും. പിന്നെ ഞങ്ങൾക്കൊരു ബസ് റൂട്ട് വരും, ബസ് വരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്ററിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ബസ്സും റൂട്ടും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ പരിഹാരമാവും കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഈ നാട് മുഴുവൻ ഈ ഒരു പാലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷട്ടർ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ഭാഗത്തായിട്ട് ഇവർ ഷട്ടർ ഇടുന്നുള്ളൂ, വേറെ രണ്ട് ഭാഗത്തും കൂടി ഇട്ടാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. പക്ഷേ ഇന്നിനിപ്പം ഇവർ ഈ ഒരു ഭാഗത്തേ ഇടുന്നുള്ളൂ. കാരണം അതിനുള്ളൊരു ടൈമേ ഉള്ളൂ. കാരണം ഇത് പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു പ്രോസസ്സ് അല്ലല്ലോ. അപ്പം സമയം എടുത്ത് വളരെ ശ്രദ്ധിച്ചാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പം ഇവിടെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്, അവരോട് എത്രമാത്രം ഇറങ്ങിയെന്നും മാറി നിൽക്കേണ്ട കാര്യങ്ങൾ മാറി നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ആ വെള്ളത്തിൽ ഈ ആ ഷട്ടർ വന്നിങ്ങനെ പതിച്ച് അതവിടെ സ്ഥാപിക്കുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പുഴേൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാരുണ്ട്. വെയിലോ ചൂടോ ഒന്നും ആർക്കും ഒരു വിഷയമല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഷട്ടർ ഇങ്ങനെ വെള്ളത്തിലേക്ക് പതിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ എൻ്റെയൊക്കെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ ഷട്ടർ ഇടുന്നതും ഒരു പാലം പണി സ്റ്റാർട്ടിങ് തൊട്ട് ഈ എൻഡിങ് വരെ റിയലായിട്ട് കാണുന്നതൊക്കെ. ഏകദേശം നമ്മുടെ ഷട്ടർ വെള്ളത്തിലെത്തി കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ ഒരു സൈഡിലെ ഷട്ടർ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി രണ്ട് സൈഡും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ ഒരു പാലവും ഷട്ടറും എല്ലാം. ഈ ഷട്ടർ വരുന്നതുകൊണ്ടും പാലം വരുന്നതുകൊണ്ടും ഞങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണല്ലോ ഞങ്ങളത് സ്വപ്നം കാണുന്നത്. അപ്പോൾ നമ്മുടെ പാലം പണി തീർന്നു കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.